ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വലിയ നോമ്പ് കാലത്ത് പ്രത്യേകമായിട്ട് യേശു ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും പറ്റി നാം ചിന്തിക്കുകയാണല്ലോ. അതിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞത് യേശുവിന്റെ മരണത്തെ പറ്റിയുള്ള ചിന്തയായിരുന്നു. എത്ര പൂർണ്ണമായ മരണം! ചെയ്തു പോയ കാര്യങ്ങളെ പറ്റിയുള്ള നീറ്റലോ, ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളെ പറ്റിയുള്ള ആവലാതിയോ, അനുഭവിച്ച വേദനയുടെയും സഹനത്തെയും പറ്റിയുള്ള കുറ്റപ്പെടുത്തലൊന്നും അവനെ അലട്ടിയിരുന്നില്ല. ഒടുവിൽ ഏറെ സമാധാനത്തോടെ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് തികഞ്ഞ സംതൃപ്തിയോടെയാണ് അവൻ താതിന്റെ കരങ്ങളിലേക്ക് ആത്മാവിനെ സമർപ്പിച്ച് കുരിശിൽ തലചായ്ക്കുന്നത്. അത്ര പൂർണ്ണമായ ഒരു ജീവിതം ജീവിച്ചതിനുള്ള സമ്മാനമാണ് പൂർണ്ണമായ ഒരു മരണം. ഇത് നമ്മുടെ ജീവിതങ്ങളിലേക്കും ധ്യാനത്തിന്റെ ഒരു പൊൻവെളിച്ചം പരത്തുന്നുണ്ട്. നമ്മുടെ മരണം എപ്രകാരമായിരിക്കും? മരണസമയത്ത് നമ്മുടെ ചിന്തകൾ എന്തൊക്കെയാവാം? ആ സമയം നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? തികഞ്ഞ സംതൃപ്തിയോടെ ക്രിസ്തുവിന്റെ മുഖത്തോടെ ആയിരിക്കുമോ നമ്മൾ മരണത്തിലേക്ക് അടുക്കുന്നത്? ഇനിയും കുറച്ചധികം സ്നേഹിക്കാമായിരുന്നു, കുറച്ചധികം നല്ലതുപോലെ ജീവിക്കാമായിരുന്നു, കുറച്ചും കൂടി വിശുദ്ധിയിൽ ജീവിക്കാമായിരുന്നു എന്നൊക്കെ ആ സമയത്ത് നമുക്ക് തോന്നുമായിരിക്കുമോ? ഈ നോമ്പുകാലം ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ ആഴമായി ധ്യാനിക്കാനായിട്ടുള്ള സമയമാണ്. നമ്മുടെ മുന്നേ കടന്നുപോയ വിശുദ്ധരെല്ലാം എത്ര സമാധാനപൂർണമായാണ് മരിച്ചതെന്ന് നമുക്ക് കാണാവുന്നതാണ്. ദൈവകൽപ്പനകൾ അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതിന് എത്ര പൂർണ്ണമായി മരിക്കാൻ സാധിക്കുമെന്ന് അവരും കാണിച്ചു തരുന്നു. ക്രിസ്തുവിനെ പോലെ പൂർണ്ണതയോടും സ്നേഹത്തോടും സമാധാനത്തോടും കൂടി മരിക്കാൻ നമുക്കും സ്വപ്നം കാണാം. അതിനായി ഇന്ന് തന്നെ കുറച്ചുകൂടി അധികം ദൈവത്തെ സ്നേഹിക്കാം, കുറച്ചുകൂടി അധികം ചുറ്റുമുള്ളവരെ സ്നേഹിക്കാം, കുറച്ചുകൂടി അധികമായിട്ട് വിശുദ്ധിയിലായിരിക്കാനും തീക്ഷ്ണതയോടും കൂടെ ദൈവസ്നേഹത്തിൽ വർദ്ധിക്കാം. ഇതിനായി നല്ല ദൈവം നമ്മെ സഹായിക്കട്ടെ. നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിശുദ്ധൻ ഭാരതസഭയിലെ പ്രഥമ അൽമായ വിശുദ്ധനായ വിശുദ്ധ ദേവസഹായമാണ്. തിരുവിതാംകൂറിലെ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം തികഞ്ഞ ഹിന്ദു മതവിശ്വാസിയായിരുന്നു. പിന്നീട് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവിലാക്കിയ ഡച്ച് സൈന്യാധിപനായ ഡിലന എന്ന വ്യക്തിയാണ് യേശുവിനെ പരിചയപ്പെടുത്തുന്നത്. യേശുവാണ് ഏകരക്ഷകൻ എന്ന് തിരിച്ചറിഞ്ഞ നീലകണ്ഠൻ പിള്ള ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ദേവസഹായം എന്ന പേരും സ്വീകരിച്ചു. രാജാവിനോട് ചേർന്ന് സേവനം നടത്തുകയായിരുന്ന വിശുദ്ധന്റെ ഈ മാറ്റത്തിൽ കോപിഷ്ഠനായ രാജാവ് വിലങ്ങ് വെച്ച് കാരാഗൃഹത്തിലടക്കാൻ ഉത്തരവിട്ടു.
ഇതിനോടകം തനിക്ക് ജ്ഞാനസ്നാനം നൽകിയ വൈദികനിൽ നിന്നും ഉപദേശവും ധൈര്യവും സംഭരിച്ച് രക്തസാക്ഷിയാകാനായിട്ടുള്ള തന്റെ വിളി മനസ്സിലാക്കുന്നു. ബ്രാഹ്മണർ കാരാഗൃഹവാസകാലത്ത് പല രീതിയിൽ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും ഫലമില്ലായിരുന്നു. ഈ സാഹചര്യത്തിൽ വിശുദ്ധനെ കഴുത്തിൽ എരിക്കിൽ പൂമാല ധരിപ്പിച്ച് തെരുവ് നീളെ നടത്തി കുമളക്കാട്ടിൽ കൊണ്ട് വധിക്കാൻ ഉത്തരവിട്ടു. തെരുവ് നീളെ നടന്ന് പരിഹാസ്യനായ അദ്ദേഹം ആനന്ദത്തിലാണ്ടു. പക്ഷേ വധശിക്ഷ മാറ്റിവെച്ചു എന്നറിഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞു. പിന്നീട് കഠിനമായ പീഡനമുറകളായിരുന്നു. യേശുവിന്റെ പീഡകളോട് ചേരാൻ സാധിക്കുന്നതിൽ വിശുദ്ധൻ ഏറെ സന്തോഷിച്ചു. പിന്നീട് കാറ്റാടിമലയിൽ വെച്ച് വെടിവെച്ച് അദ്ദേഹത്തെ വധിച്ചു. വിശുദ്ധന്റേതുപോലെയുള്ള വിശ്വാസ തീക്ഷ്ണത നമ്മിലും നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം.